മംഗള ആശംസകളും പ്രണാമവും. ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ദിവസമാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യുദ്ധക്കളത്തിൽ പോലെ എന്ന പോലെ പോരാടി മരിച്ച ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഓർമ്മയ്ക്ക് മാറ്റിവെക്കേണ്ട ഒരു ദിവസമാണ്. എത്രയോ പേരുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് ഭാരതീയരായ നൂറ്റി പതിനഞ്ച് കോടി ജനങ്ങൾ അനുഭവിക്കുന്ന സന്തോഷവും സ്വാതന്ത്ര്യവും. ത്യാഗേനൈകേ അമൃതത്വമാനശു, ത്യാഗത്തിലൂടെ മാത്രമേ അമരത്വത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഈ സ്വാതന്ത്ര്യദിനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അസതോമാ സദ്ഗമയ, തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, മൃത്യോർമാ അമൃതം ഗമയ, ജീവിത ദുഃഖത്തിൽ നിന്ന് ശാശ്വതമായ സമാധാനത്തിലേക്കുള്ളൊരു യാത്ര. ലോകത്തിൽ ഇരുന്നൂറ് സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നതിൽ ഒരു സംസ്കാരം മാത്രമേ ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ളൂ. ആയിരം വർഷത്തെ പാരതന്ത്ര്യത്തിന് ശേഷവും നശിക്കാതെ മരിക്കാതെ കിടക്കുന്ന ഒരേ ഒരു സംസ്കാരം ഭാരതീയ സംസ്കാരമാണ്. ഇംഗ്ലീഷുകാരും പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ഏതെല്ലാം രാജ്യം വെട്ടിപ്പിടിച്ച് കീഴടക്കിയിട്ടുണ്ടോ ആ രാജ്യങ്ങളുടെ സാംസ്കാരിക മൂല്യങ്ങൾ അടിമുടി മാറ്റി അവരുടേതായിട്ടുള്ള സംസ്കാരം ഇടിച്ച് കലക്കി ചേർക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ മാത്രം അത് സാധിച്ചിട്ടില്ല. അതിന് കാരണം ഭാരതീയർ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങളുടേത് മാത്രം ശരി, ഞങ്ങളുടെ മാത്രമേ നിങ്ങൾ അനുശാസിക്കാവൂ, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശാശ്വത സമാധാനം കിട്ടില്ലെന്ന് ഭാരതം പറഞ്ഞിട്ടില്ല. ആ സമുജ്വലമായ ഭാരതത്തിൻ്റെ ചിന്താധാരകൾ ഇന്ന് ലോകം അംഗീകരിക്കുന്നു. ഭാരതം സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി. അന്ന് സംഭവിച്ചത് ഭാരതത്തെ ഭരിച്ചിരുന്നവരുടെ പൊസിഷനിലുണ്ടായ മാറ്റം മാത്രം. ഇംഗ്ലീഷുകാർ ഇവിടുന്ന് പോയി, നമ്മൾ ആ സ്ഥാനത്തിരുന്നു. അതല്ല യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം. ഒരു പതിനായിരം വർഷത്തെ പാരമ്പര്യമുള്ള സംസ്കാരത്തിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലെ നന്മകൾ സ്വീകരിച്ച് ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളിലെ നന്മകളും കൂടി കൂട്ടിച്ചേർത്ത് ധന്യമായ ഒരു രാഷ്ട്രത്തെ വാർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ദിവസമാണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോകേണ്ടത്. അത് നമ്മളെ ഭരിക്കുന്നവർ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ഏതായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രം.
നമ്മുടെ സംസ്കാരം, നമ്മുടെ മൂല്യങ്ങൾ, നമ്മളുടെ മനസ്സ്, നമ്മളുടെ വീക്ഷണം, നമ്മളുടെ ദർശനങ്ങൾ, നമ്മളുടെ ആത്മീയത, നമ്മുടെ ഭൗതികത, നമ്മുടെ ശാസ്ത്രം, നമ്മുടെ സാങ്കേതിക വിദ്യ, ഇത് ലോക ജനത രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവരാ നമ്മൾ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് അവർക്കത് ആസ്വദിക്കാൻ സാധിച്ചില്ല. ഇന്ന് നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിക്കുന്നു. ഭാരതം ലോകത്തിൻ്റെ മുമ്പിൽ സാംസ്കാരിക തലത്തിൽ ഉയർന്ന ജഗദ്ഗുരു സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്ന ഋഷിവര്യന്മാർ, ഭാരതത്തിൻ്റെ പൈതൃക ഗ്രന്ഥങ്ങൾ, ഭാരതത്തിലെ Yoga, ഭാരതത്തിലെ ആയുർവേദം, ഭാരതത്തിലെ സംസ്കൃതം, ഭാരതത്തിലെ വേദങ്ങൾ, ഭാരതത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ, ഭാരതത്തിലെ കുടുംബജീവിതം, ഭാരതീയമായ നൃത്ത നൃത്യങ്ങൾ, ഭാരതത്തിലെ ഭഗവത്ഗീത, ഭാരതത്തിലെ ദർശനങ്ങൾ, ഇവയെല്ലാം ലോകം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സ്വാതന്ത്ര്യ ദിനത്തിനൊരു മഹത്തരമായ സന്ദേശം നൽകാനുണ്ട്. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. നമുക്ക് അമേരിക്കക്കാരനാവാൻ സാധ്യമല്ല. അമേരിക്കൻ പൗരത്വമുണ്ടെങ്കിലും നമുക്ക് അമേരിക്കക്കാരനാവാൻ സാധ്യമല്ല. നമ്മൾ ആരും വന്നത് മെക്കയിൽ നിന്നല്ല, നമ്മൾ ആരും വന്നത് ഇസ്രായേലിൽ നിന്നല്ല, നമ്മൾ ആരും വന്നത് മോസ്കോയിൽ നിന്നോ ചൈനയിൽ നിന്നോ അല്ല. നമ്മളെല്ലാവരും വന്നത് ഭാരതത്തിൽ നിന്നാണ്. നമ്മളുടെ എല്ലാവരുടെയും രക്തം ഭാരതത്തിൻ്റെ രക്തമാണ്. നമ്മളെല്ലാവരും ഭാരതത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമാണ്. എനിക്ക് ഭാരതത്തെ ഇഷ്ടമല്ലെന്ന് പറയാം, പക്ഷെ ഞാൻ ഭാരതീയനല്ലെന്ന് പറയാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. ഞാൻ ഭാരതീയനാണ്. എനിക്ക് എൻ്റെ അമ്മയെ ഇഷ്ടമല്ലെന്ന് പറയാം, പക്ഷെ ഞാൻ അമ്മയുടെ മകനല്ലെന്ന് പറയാൻ സാധ്യമല്ല. അതേപോലെ പരമപവിത്രമായ ഭാരതത്തിൻ്റെ മക്കളായി ജീവിച്ചുകൊണ്ട് നമ്മളെ പരസ്പരം ന്യൂനപക്ഷത്തിൻ്റെയും ഭൂരിപക്ഷത്തിൻ്റെയും പേരിൽ വിഘടിപ്പിക്കുന്ന, പല ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ വിഘടിപ്പിക്കുന്നവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രത്തിൻ്റെ നന്മയിലേക്ക് നോക്കാനും ജീവിതത്തിൽ പകർത്താനും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് അതിൻ്റെ ചൈതന്യം നൽകാനും സമൂഹത്തിലുള്ളവരെ അത്തരത്തിൽ ബോധവാന്മാരാക്കാനും സാധിക്കുന്നൊരു ദിവസമായി തീരട്ടെ ഇത് എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഗവൺമെൻറ് സർവീസിലുള്ള I A എസുകാരോടും മറ്റ് പോലീസുകാരോടും എല്ലാ ക്ലർക്കുമാരോടും ഉത്തരവാദിത്വപ്പെട്ട പദവിയിലിരിക്കുന്ന എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, ആര് ഭരിക്കട്ടെ ആര് ഭരിക്കാതിരിക്കട്ടെ, ഭരിക്കുന്നവർ ഏത് പാർട്ടിക്കാരാവട്ടെ ഏത് പാർട്ടിക്കാരല്ലാതെ ആവട്ടെ, ഈ രാഷ്ട്രത്തിൻ്റെ ശാശ്വത നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സത്യം, ധർമ്മം, നീതി, ന്യായം ഇതിലൂടെ പ്രവർത്തിക്കാൻ ജഗദീശ്വരനും പരമപവിത്രമായ ഭാരതമാതാവും നിങ്ങൾക്കേവർക്കും അനുഗ്രഹാശിസുകൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിദ്യാലയ വിദ്യാഭ്യാസ അധികൃതരോടും പറയുന്നു, ആധുനികമെന്ന് പറഞ്ഞാൽ നന്മ നിറഞ്ഞത് മാറ്റണമെന്നർത്ഥമില്ല.
അതുകൊണ്ട് നമ്മളുടെ വിദ്യാലയത്തിലെ പോളിസി കാര്യങ്ങളിലും പഠന കാര്യങ്ങളിലും നമ്മളുടെ സിലബസിലും നമ്മളുടെ ജീവിതത്തിലും ഭാരതീയ പൈതൃകത്തിൻ്റെ നന്മകൾ ചേർക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് പ്രശ്നമുണ്ടെങ്കിൽ വിദ്യാലയങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. വിദ്യാലയത്തിലുള്ള അധ്യാപകരും വിദ്യാലയത്തിലെ മാനേജ്മെൻറ്റും നമ്മുടെ പൈതൃകത്തിൻ്റെ നന്മകൾ പഠിച്ച് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നമ്മുടെ മാതാപിതാക്കൾക്ക് ഈ നന്മ നിറഞ്ഞ സന്ദേശങ്ങൾ അവരുടെ മക്കൾക്ക് നൽകാനുമുള്ള ഒരു പുനർവിചിന്തനത്തിനുള്ള ഒരു ഉജ്ജ്വല ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിനീത പ്രണാമം. നമസ്കാരം.